ഒരാളുടെ ഏത് പൊളിറ്റിക്കൽ പാർട്ടി ആയിക്കോട്ടെ, ആ പൊളിറ്റിക്കൽ പാർട്ടിയിലുള്ള ഒരാൾ ഇത്ര നാൾ നടത്തിയ പ്രവർത്തനം ഏത് കോൺഗ്രസ്സുകാരനാണ് ഇങ്ങനൊരു അവസരം വന്നിട്ടുള്ളത്? എ കെ ആന്റണി വന്നിട്ടുണ്ടോ? ഉമ്മൻചാണ്ടിക്ക് വന്നിട്ടുണ്ടോ? ഞാൻ ഉറപ്പിച്ച് പറയുന്നു, എ ഗ്രൂപ്പിനകത്ത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്നൊരു നേതാവ് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഈ രൂപത്തിൽ അബിൻ വർക്കിക്ക് കേരളം വിട്ട് പോകേണ്ട വരത്തില്ല. ഞാൻ ഉറപ്പിച്ച് പറയുന്നു. ഉമ്മൻചാണ്ടി സാറിനെ ഏറ്റവും കൂടുതൽ എതിർത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇവിടുന്ന് ഒതുക്കി ഈ പറയുന്ന ചെറുപ്രായത്തിൽ അമേരിക്കയ്ക്കും ലണ്ടനിലേക്കും കോൺഗ്രസ് പ്രവർത്തനം നടത്താനായിട്ട് വിടുക. ഇത് അവിടെ തന്നെ രാഹുൽ ഗാന്ധിക്ക് തന്നെ ചില സ്ഥലങ്ങളിൽ പണിയില്ലാതിരിക്കുന്ന സമയമാണ്. അങ്ങനെ ഇരിക്കുന്നിടത്താണ് ഇവിടുന്ന് ഒരാളെ പറഞ്ഞ് അങ്ങോട്ട് വിടുന്നത്. ഇവിടെ സംഭവിച്ചതെന്നറിയോ? എ ഗ്രൂപ്പ് എന്ന് പറയുന്ന പഴയ എ ഗ്രൂപ്പ് വീക്കായി പോയി. ആ എ ഗ്രൂപ്പ് വീക്കായി കഴിഞ്ഞപ്പോഴത്തേന് യഥാർത്ഥത്തിൽ ഒരു നാഥനില്ലാ കളരിയായി. അവിടെ ഈ പറയുന്ന ആൾക്കാരെല്ലാം കൂടെ കയറി വന്ന് ഒരു സ്പേ ആ വാക്കം ക്രിയേറ്റ് ചെയ്ത് ആ സ്പേസ് ഓക്യുപ്പൈ ചെയ്ത് അങ്ങ് ഹൈജാക്ക് ചെയ്തു. അതുവഴി രമേശ് ചെന്നിത്തലയും ഇടി രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു കൊട്ട്. ഇതൊരു സിംബോളിക് ആയിട്ടുള്ള ഒരു എക്സസൈസാണ്. ആ സിംബോളിക് എക്സസൈസ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന രമേശ് ചെന്നിത്തലയോടൊപ്പം നിന്ന ആളെ മാറ്റുക, മാറ്റി എന്നുള്ള മെസ്സേജ് രമേശ് ചെന്നിത്തല അല്ല ഇവിടുത്തെ കാര്യം തീരുമാനിക്കുന്നത്, ഞങ്ങൾ തന്നെയാണ്. കെ സി വേണുഗോപാലിൻ്റെ കൃത്യമായ മെസ്സേജ് രമേശ് ചെന്നിത്തലയ്ക്ക് കൊടുക്കുക പ്രോസസ്സ് തന്നെയാണ് ചെയ്തത്. അത് കോൺഗ്രസിനകത്തെ ഒരു ആഭ്യന്തര പ്രശ്നത്തിന് പാവം ഈ അബിൻ വർക്കി ഒരു ഇരയായ ഒരു സ്കേപ്പ് ഗോട്ടായി എന്നുള്ളതാണ് സത്യം. ഇത് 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 മനസ്സിലാക്കാൻ നമ്മൾ വേറെ വലിയ കോംപ്ലിക്കേറ്റഡ് പൊളിറ്റിക്കൽ സയൻസ് ഒന്നും പഠിക്കണ്ട. ഇത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. എനിക്ക് ഒരു ഒരു സംശയവുമില്ല കാര്യത്തിൽ.